ഹലോ, ഛത്തീസ്ഗഡിൽ വച്ച് രണ്ട് കന്യാസ്ത്രീ മകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റ് ചെയ്തു. നമ്മൾ കേട്ട വാർത്തയാണിത്. എന്താണ് ഇതിലെ സത്യം? അവരുടെ ഈ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും പ്രായപൂർത്തിയായവരാണെന്നും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇവരുടെ കൂടെ വന്നതെന്നും ഈ ഇതിലൊരു സിസ്റ്ററിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. പിന്നെ എന്തിനായിരിക്കാം ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത്? നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ആർ എസ് എസിൻ്റെ തീവ്രമായ ആക്രമണമാണെന്നും കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ക്രൂരമായ പ്രവൃത്തിയാണെന്നും ഒക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇതിൻ്റെ സത്യസന്ധമായ അവസ്ഥ, എന്തിന് രണ്ട് സഭാവിശ്വാസികളായ കന്യാസ്ത്രീകളെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇത്തരമൊരു കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉത്തരം കിട്ടുന്നില്ല. ഇന്ന് കന്യാസ്ത്രീമാർ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ജാമ്യം കിട്ടുമായിരിക്കും. പക്ഷേ നമുക്കറിയേണ്ടത് എന്തിന് രണ്ട് സഭാവിശ്വാസികളായ കർത്താവിൻ്റെ മണവാട്ടികളോടൊപ്പം കണ്ട രണ്ട് പെൺകുട്ടികളെ മനുഷ്യക്കടത്താണെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തു. ഈ ട്രെയിനിൽ ഈ രണ്ട് കുട്ടികൾ ഇവരോടൊപ്പം ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്രയോ യാത്രക്കാർ വരുന്ന കൂട്ടത്തിൽ ഈ കുട്ടികളെ എന്തിന് ഇവിടെ കൊണ്ടുവന്നെന്നോ ചോദ്യം ചെയ്യണമെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഇതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്, ബിഷപ്പുമാർ അരമനയിലിരുന്ന് എഡിറ്റോറിയൽ എഴുതിയാൽ മാത്രം പോരാ, കന്യാസ്ത്രീമാരുടെ കാര്യം കൂടി അന്വേഷിക്കണമെന്ന്. അതിനി ഏതർത്ഥത്തിൽ പറഞ്ഞതെന്ന് അറിഞ്ഞുകൂടാ. ഗോവിന്ദചാമി ജയിൽ ചാടിയ കാര്യം പറഞ്ഞപ്പം ഗോവിന്ദചാമി സ്കൂളിൽ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ ശിവൻകുട്ടിയാണ് ഇപ്പൊ കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ പറഞ്ഞത്. കന്യാസ്ത്രീമാർ സ്കൂളിൽ പഠിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിന് ശിവൻകുട്ടി ഈ വിഷയത്തിൽ പ്രതികരിച്ചു എന്ന് നമുക്ക് ചോദിക്കാം. അതുപോലെ തന്നെ ഡൽഹിയിൽ വിളിച്ച് ഇനി ഒരു പെരുന്നാളിന് ഒന്നുകൂടി ആദരിച്ചാൽ പോരേന്ന് മറ്റൊരാളും എന്താണ് ഇതിനെ സഭയിലുള്ള ഒരാൾ വളരെ വ്യംഗ്യാർത്ഥ പ്രകാരം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് മറക്കില്ല. അതായത് ഒരു കേന്ദ്രമന്ത്രി അവിടെയുണ്ട്, അദ്ദേഹം ബി ജെ പി പാർട്ടിയിൽപ്പെട്ട ആളാണ്, അങ്ങനെയാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് പോയത്. അപ്പോൾ ആ കേന്ദ്ര സഹമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ഇവിടെ അറസ്റ്റ് ആയതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ റിപ്പോർട്ടർ ടി വി തമാശ അതുപോലെ തന്നെ കേക്കും കിരീടവും കൊണ്ടുവന്നാൽ വരുന്നവരെയൊക്കെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും സുരേഷ് ഗോപിയെ പരാമർശിച്ചിട്ട് പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് ഉത്തരം കിട്ടാതെ പോകുന്ന കാര്യം, കന്യാസ്ത്രീകൾ അറിയാം, കർത്താവിൻ്റെ മണവാട്ടികൾ സമൂഹത്തിൽ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ കൂടെ രണ്ട് കുട്ടികളെ കണ്ടപ്പോൾ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ആ കുട്ടികളുടെ ഭാഗത്ത്, അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ ഭാഗത്ത്, അല്ലെങ്കിൽ സഭയിൽ എന്തോ മോശമായ കാര്യം സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ ഇവിടെ സുരക്ഷിതരല്ല, അല്ലെങ്കിൽ ക്രൈസ്തവ സഭ ഇവിടെ സുരക്ഷിതമല്ല, കന്യാസ്ത്രീമാർ ഇവിടെ സുരക്ഷിതമല്ല എന്നൊക്കെയാണ് പലതരം കമന്റുകൾ പറയുന്നത്. കന്യാസ്ത്രീമാർ അരമനയിൽ ബിഷപ്പിൻ്റെ ഭാഗത്തു നിന്ന് അനുഭവിച്ച കാര്യങ്ങൾ ഇവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പട്ടം പോയി കുറേ കാലമൊക്കെ ഒരു ബിഷപ്പ് ഒളിച്ചിരുന്നതാണ്. സഭാവസ്ത്രം ഊരിയെറിഞ്ഞ കന്യാസ്ത്രീമാർ ഇവിടെയുണ്ട്. കന്യാസ്ത്രീ ആ മഠത്തിനകത്ത് നടന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞവരുണ്ട്. അപ്പം എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്ന പ്രശ്നം, ഇതാണ് അന്വേഷിക്കാനുള്ളത്. അല്ലാതെ സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിയായത് ക്രൈസ്തവരുടെ വോട്ട് കൊണ്ടാണോ, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ തീവ്രത തീവ്രമായ മത വിദ്വേഷമാണോ ഇവിടെ കാണിക്കുന്നത്? സഭ ഒരു ഒരു സഭയോട് മാത്രമുള്ള എതിർപ്പാണോ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനോടുള്ള മനഃപൂർവമായ കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണോ? ഇതൊന്നുമല്ല ഇവിടെ അന്വേഷിക്കേണ്ടത്. എന്തിന് ഇവരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്കിന്ന് ജാമ്യം കിട്ടുമോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയാം. ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും സഭയിലെ രണ്ട് കന്യാസ്ത്രീമാർ, അതായത് നമ്മൾ സമൂഹത്തിൽ സ്ഥാനമുള്ളവരെ കയ്യിൽ അവരെ കൂടെ പോയ കുട്ടികളെ, അത് പെൺകുട്ടികളെ പ്രായപൂർത്തിയായെന്നവർ പറയുന്നു, അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായ കാരണം എന്താണെന്ന് അന്വേഷിച്ച് അറിയേണ്ട ചുമതല ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാവർക്കുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെങ്കിൽ ജനാധിപത്യ രാജ്യമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ മേലുള്ള ആക്രമണമാണെന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇവിടെ സ്ത്രീ സുരക്ഷയുണ്ട്, സ്ത്രീകൾക്ക് സംരക്ഷിക്കുന്ന നിയമമുണ്ട്. ഇതെല്ലാം ഉള്ള സമയത്ത് തന്നെയാണ് ഇവിടെ കുട്ടികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്ന് കരുതി ഒരു പെൺകുട്ടിയേക്ക് എന്തെങ്കിലും ഒരു അപകടം വന്നാൽ ആരും അന്വേഷിക്കാൻ പാടില്ല എന്നിവിടെ പറയുന്നില്ല. അപ്പം എന്താണെന്നുള്ളതിൻ്റെ വ്യക്തമായ അറിവ് അല്ലെങ്കിൽ വ്യക്തമായ അറിവ് നേടിയതിന് ശേഷം നമുക്ക് പറഞ്ഞു തരണം. അല്ലാതെ ഇപ്പോൾ ഓരോ സഭക്കാർ ഒരാൾ ഫേസ്ബുക്കിൽ കുറിക്കുന്നു, ഒരാൾ ബൈറ്റ് കൊടുക്കുന്നു, ഇന്ന് രണ്ടുപേരവിടെ അടിയന്തര പ്രമേയം കൊടുക്കാൻ പോകുന്നു, രണ്ട് എം പിമാർ, ഇതെല്ലാം നിങ്ങൾ കൊടുത്തോളൂ. പക്ഷേ വ്യക്തമായ കാര്യം, എന്തിന് കന്യാസ്ത്രീമാരുടെ കൂടെ കണ്ട പെൺകുട്ടികളെ അവിടെ നിന്ന് പെൺകുട്ടികളെ കൂടെ കൊണ്ടുപോയി എന്നുള്ള കുറ്റം ആരോപിച്ച്, മനുഷ്യക്കടത്തെന്ന് ആരോപിച്ച് ആ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, ഇതിനെന്താണ് കാരണം, ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ള വ്യക്തമായ കാര്യം പറഞ്ഞു തരേണ്ട ചുമതല ഈ ഇവിടുത്തെ സർക്കാരിനുണ്ട്. ഇവിടുത്തെ ജനാധിപത്യ നാട് തന്നെയാണിത്. ഇവിടുത്തെ കന്യാ ഇവിടെ കന്യാസ്ത്രീമാർ ഇവിടെ ഇവിടെ ഉള്ളവരാണ്, മലയാളികളാണ്, മറ്റ് ഛത്തീസ്ഗഡിലേക്ക് പോയവരാണ്. ഇവിടുത്തെ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യയെങ്കിൽ ആദ്യം പൊതുജനങ്ങൾക്ക് പറഞ്ഞു തരൂ, ക്രൈസ്തവ വിശ്വാസികളായ ഈ കന്യാസ്ത്രീകളെ കൂടെ കൊണ്ട് കണ്ടുമുട്ടിയ രണ്ട് പെൺകുട്ടികളെ എന്തിന് മനുഷ്യക്കടത്തെന്ന് ആരോപിച്ച് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു? രാഷ്ട്രീയം നമുക്കറിയണ്ട, രാഷ്ട്രീയ കാര്യം അറിയണ്ട. എന്തിനാണ് ഇത് സംഭവിച്ചത്, എന്താണ് ഇവിടെ മനുഷ്യക്കടത്ത് നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിൻ്റെ കൃത്യമായ ഉത്തരം നൽകാൻ ഇവിടുത്തെ സർക്കാർ ബാധ്യസ്ഥരാണ്.